ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നതെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതേ റെസിപ്പിയിൽ നിങ്ങൾക്ക് മട്ടൺ വേണമെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യാം, വെജിറ്റബിളും ട്രൈ ചെയ്യാം. പിന്നെ ഇന്നലെ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചിരുന്നു. അതൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടമാണ്. നല്ല ഒന്നാന്തരം ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയുമാണ് കേട്ടോ. അതുപോലെ ഈ ചിക്കൻ സ്റ്റ്യൂ ഒന്നര കിലോ ചിക്കൻ വാങ്ങി സ്റ്റ്യൂ ആക്കാനുള്ള അളവുകളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക ഒരു ഒൻപത് പത്തെണ്ണം, ഗ്രാമ്പു ഒരു ഒൻപതോ പത്തോ എണ്ണം, പിന്നെ സിനമൺ നമ്മുടെ കറുവാപ്പട്ട ഒരു ഇഞ്ചിൻ്റെ ഒരു അഞ്ച് കഷ്ണം അല്ലെങ്കിൽ മാക്സിമം ആറ് കഷ്ണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പൊട്ടേറ്റോ, ക്യാരറ്റ്, പിന്നെ തേങ്ങ ചിരകിയത്, tomato, Kashmiri chilli powder, pepper powder, turmeric powder, garam masala. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറും കൂടെ എടുത്തു വെക്കാം. ഇത് നിങ്ങൾ ആദ്യമേ ഇതൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് സവോള എത്ര എണ്ണമാണ് വേണ്ടതെന്ന് നോക്കാം. സവോള വേണ്ടത് നമുക്കൊരു നാലോ അഞ്ചോ എണ്ണോ ആണ് വേണ്ടത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ളത്, ഏതാണ്ടൊരു അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു മാക്സിമം പോയാൽ ഒരു അറുന്നൂറ് ഗ്രാം. പിന്നെ അതിലേക്ക് പച്ചമുളക് ഒരു അത്യാവശ്യത്തിനുള്ള എരിവ് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് തൊട്ട് ഇരുപത് പച്ചമുളക് വരെ വേണം. പിന്നെ നിങ്ങൾക്ക് തീരെ എരിവ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് കുറയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ ഒരു എരിവാണ് കറക്റ്റായിട്ടുള്ളത്. നല്ല ഒരു സാമാന്യം എരിവുള്ള പച്ചമുളകായിരുന്നു. പിന്നെ വേണ്ടത് ഇഞ്ചിയുടെ ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഒരു രണ്ട് കഷ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു സാമാന്യ വലിപ്പമുള്ള ഒരു പത്ത് കഷ്ണം, ക്യാരറ്റ് രണ്ടെണ്ണം മീഡിയം വലിപ്പത്തിലുള്ളത്, പൊട്ടറ്റോ ഒരുമാതിരി വലുത് ഒരു മൂന്നെണ്ണം. ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ പുറകെ പറയാമേ. ഇപ്പം ഞാൻ ഈ ഉള്ളി നാലായിട്ട് മുറിച്ച് കനം കുറച്ചരിഞ്ഞതും ആ പച്ചമുളക് നടുവേ കീറിയത് അങ്ങ് സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ടില്ല, നടുവ് വരെ ഒന്ന് മുറിച്ച് വെറുതെ ഒന്ന് സ്പ്ലിറ്റ് ആക്കി കൊടുത്തിട്ടേ ഉള്ളൂ, അതങ്ങ് വിട്ടുപോയിട്ടില്ല. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റ്യൂ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൽ നിന്ന് പെറുക്കിയെടുക്കാനായിട്ട് വലിയ പാടായിരിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആ പച്ചമുളക് കയറി കടി കടിക്കുകയല്ലേ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ അതി അങ്ങ് വിട്ടുപോകാതെ കിടക്കുന്നത് കൊണ്ട് കറിയെല്ലാം ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് പെട്ടെന്ന് അവർക്ക് കാണാനും പറ്റും, വേണമെങ്കിൽ എടുത്ത് മാറ്റാനും എളുപ്പമാണ്. ഇപ്പം ഞാൻ ഒന്നര കിലോ നന്നായിട്ട് കഴുകിയ ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിൽ മുറിച്ച പൊട്ടറ്റോയും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ചിക്കൻ്റെ കൂടെ കിട്ടിയ ബ്രസ്റ്റ് പീസ് അല്ലാതെ ഒരു രണ്ട് പീസ് ചിക്കൻ്റെ ബ്രസ്റ്റും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ടിരുന്നു. കാരണം എൻ്റെ മോള് ഈ എല്ലിനോടടുത്തുള്ള പീസുകളൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ആ ഒരു ഫ്ലഷിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ ചിക്കൻ ബ്രസ്റ്റ് അവളെ കുഞ്ഞായിട്ട് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ സ്റ്റ്യൂ വെച്ച് കഴിഞ്ഞാലേ അവൾ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് വേറെ ഒരു ചിക്കൻ്റെ രണ്ട് ചിക്കൻ ബ്രസ്റ്റും കൂടെ ഞാൻ ഇതിലോട്ടിട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒന്നര കിലോയാണ് ഇതുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ആദ്യം ആ സവാള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇപ്പം നമുക്ക് ചിക്കൻ വഴറ്റിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ ക്യാരറ്റും ചിക്കനും പൊട്ടറ്റോയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുറച്ച് നേരം വഴറ്റിയെടുക്കണേ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കുറച്ച് കുറേശ്ശെ മതിയെല്ലാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല എല്ലാം. ഇങ്ങനെയൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പം തന്നെ ഏതാണ്ട് ഒരു കാൽ ഭാഗം വേവാവും നമ്മുടെ ചിക്കന്. നിങ്ങൾക്കറിയാലോ, ചിക്കൻ ഒരിക്കലും ഓവറായിട്ട് കുക്ക് ചെയ്യരുത്. കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ജ്യൂസി ആ ഒരു മട്ടൊക്കെ മാറിയിട്ട് റബ്ബർ പോലെയാവും. അതുകൊണ്ട് ഓവറായിട്ട് കുക്ക് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാമേ. ആദ്യം ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എടുത്തത് ഒരു അര ടീസ്പൂണും പെപ്പർ പൗഡർ രണ്ട് ടീസ്പൂൺ ലെവലായിട്ടുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഗരം മസാല വേണം. ഗരം മസാല ടോട്ടലായിട്ട് ഒരു ടീസ്പൂണാണ് വേണ്ടത്. ഒരു അര ടീസ്പൂൺ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ഏറ്റവും അവസാനമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ, കറിയെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, കാശ്മീരി ചില്ലി പൗഡർ വേണം. അതൊരു മുക്കാൽ ടീസ്പൂണ്. ഇത്രയുമാണ് പൊടികളായിട്ട് വേണ്ടത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇടാനുള്ള പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഉള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരിക്കലും അത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞു. ഏതാണ്ടൊരു കാൽ ഭാഗത്തിൽ കൂടുതൽ കുക്കായിട്ടുണ്ട് ഇപ്പം തന്നെ നമ്മുടെ ചിക്കന്. അതിലോട്ട് രണ്ടാം പാലാണ് ഇപ്പം ചേർത്ത് ഇളക്കി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ സ്റ്റൂവിന് വേണ്ടിയിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാനായിട്ട് നാല് കപ്പ് ചിരകിയ തേങ്ങ എടുത്തിരിക്കുന്നത്. നാല് കപ്പ് ലെവലായിട്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് കപ്പ് എടുത്താലും ഒരു കുഴപ്പമില്ല. വലിയ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടര കപ്പോ മൂന്ന് കപ്പോ ആയാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് വെള്ളമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ, ഞാൻ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും അടിച്ചെടുക്കും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു തേങ്ങാപ്പാൽ കൊണ്ട് മതിയാവത്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ സ്റ്റ്യൂവിന് കിട്ടാൻ വേണ്ടിയിട്ട് കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒന്നാം പാലിൻ്റെ കൂട്ടത്തിൽ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് വെന്തോന്നൊന്ന് നോക്കുകയാണ്. എല്ലാം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാവില്ല എന്നറിയാം, എന്നാലും എല്ലാം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊട്ടറ്റോയും ക്യാരറ്റും ചിക്കനും എല്ലാം പാകത്തിന് വേവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഓഫാക്കിയിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഇപ്പോൾ ദേ ക്യാരറ്റും പൊട്ടറ്റോയും ഒക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കനും നോക്കിയപ്പോൾ ചിക്കനും വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കിടന്നൊന്ന് വേവണം. അപ്പോഴേക്ക് എൻ്റെ കയ്യിൽ ടൊമാറ്റോ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഒരു ചെറിയ ടൊമാറ്റോ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് പുളി വലിയ കുഴപ്പമില്ലെങ്കിൽ മൂന്ന് ടൊമാറ്റോ വരെ ചേർക്കാം. പക്ഷേ ഒരുപാട് വലിയ ടൊമാറ്റോ ആയിരിക്കരുത്. ഞാനൊരു ചെറിയ മൂന്ന് ടൊമാറ്റോയുടെ കണക്കാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു ടൊമാറ്റോ ഉള്ളായിരുന്നേ. ആ തക്കാളി കിടന്ന് ഒരുപാടങ്ങ് വേവുകയൊന്നും വേണ്ട, അതിൻ്റെ ചെറിയൊരു പുളിരസം ഒന്ന് ഇറങ്ങിയാൽ മതി. ഇനിയിപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നാം പാലല്ലേ. അപ്പം ഒന്നാം പാൽ ഞാൻ പറഞ്ഞതുപോലെ നാല് കപ്പ് ചിരകിയ തേങ്ങയുടെ ചെറിയ ചൂട് വെള്ളം ഒഴിച്ചിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും പുട്ടിൻ്റെ കൂടെയാണെങ്കിലും കഴിക്കാനായിട്ട് സ്റ്റൂവിന് നല്ല ഗ്രേവി വേണം. അതുകൊണ്ടാണ് ഇത്രയും തേങ്ങാപ്പാലും വെള്ളവും ഒക്കെ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലാതെ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളം കൂടെ ഞാൻ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്തുമാത്രം അപ്പത്തിൻ്റെ സ്റ്റൂവിന് അളവ് അയവ് വേണം എന്നുള്ളതനുസരിച്ച് നിങ്ങൾ എടുത്തോണേ. ഇപ്പം ഞാൻ അവസാനമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെയുള്ള ഒരു ടീസ്പൂൺ ലെവലായിട്ടുള്ള ഗരം മസാലയുടെ അര ടീസ്പൂണും കൂടെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും അവസാനം ചേർത്തത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ആ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഇതിൽ നിന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ ചാറും കൂടെ എടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി. എന്ന് വെച്ചാൽ അത് പിരിഞ്ഞു പോകരുത്. ഇളക്കി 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 നിൽക്കണം. ഒരു ചെറിയ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് ഇളക്കി ഇളക്കി അതിൻ്റെ കൂടെ നിന്നിട്ട്, കാരണം നന്നായിട്ടൊന്ന് ചൂടായാലല്ലേ ആ കോൺഫ്ലവർ ചെറുതായിട്ടൊന്ന് കുറുകി വരുള്ളൂ. അതുകൊണ്ട് അത് ചെറുതായിട്ടൊന്ന് കുറുകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഉടനെ തന്നെ ആ പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റണം. മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലിരുന്ന് തന്നെ ചിലപ്പം ആ ഒരു തേങ്ങാപ്പാൽ പിരിയാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഒന്നാം തരം ചിക്കൻ stew ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇന്നലെ ഉണ്ടാക്കിയ അപ്പവും ഇന്നുണ്ടാക്കിയ ചിക്കനും കൂടെ ഒരു പാത്രത്തിലോട്ട് ഞാനൊന്ന് സെർവ് ചെയ്ത് കാണിക്കാമേ. ഈ അപ്പത്തിൻ്റെ ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എന്തോരം സോഫ്റ്റാണ് ആ അപ്പമെന്ന്. ആ ചിക്കൻ സ്റ്റ്യൂ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.